തിരികെ വാർത്തയിലേക്ക്. സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ വീണ്ടും ചോദ്യം ചെയ്യാനായി ഇ ഡി വിളിച്ചുവെന്ന വാർത്ത നിഷേധിച്ച് നടൻ ജയസൂര്യ. ഏഴാം തീയതി വീണ്ടും ഹാജരാകണ ഹാജരാകണമെന്ന് പറയുന്ന വാർത്തകൾ നുണപ്രചാരണമാണെന്നാണ് ജയസൂര്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. രണ്ട് ദിവസമായി ചാനലിലൂടെ സമൻസ് കിട്ടുന്നതല്ലാതെ നേരിട്ട് തനിക്കോ ഭാര്യയ്ക്കോ ഇ ഡിയിൽ നിന്ന് നിർദ്ദേശമൊന്നും ലഭിച്ചിട്ടില്ലെന്നും നടൻ വ്യക്തമാക്കി.
ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനും ഇരുപത്തിയൊൻപതിനും ഇ ഡി സമൻസ് പ്രകാരം ഹാജരായി. എന്നാൽ ഏഴാം തീയതി വീണ്ടും ഹാജരാകാനുള്ള സമൻസ് ഇതുവരെയും ലഭിച്ചിട്ടില്ലെന്ന് ജയസൂര്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നു. പരസ്യ ആവശ്യങ്ങൾക്കായി സമീപിക്കുന്നവർ നാളെ എന്തൊക്കെ തട്ടിപ്പുകൾ ഒപ്പിക്കുമെന്ന് ഇന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ സാധിക്കുമോയെന്നും ജയസൂര്യ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ചോദിച്ചു. എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും നിയമാനുസൃതമായി മാത്രം നടത്തി കൃത്യമായ നികുതി പൊതുഖജനാവിൽ അടയ്ക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സാധാരണ പൗരൻ മാത്രമാണ് താനെന്നും നടൻ ചൂണ്ടിക്കാട്ടി. ഓൺലൈൻ ലേലത്തിലൂടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാമെന്ന പ്രചാരണം നൽകിയാണ് സേവ് ബോക്സ് ആപ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവതരിപ്പിച്ചത്. നടൻ ജയസൂര്യയായിരുന്നു ബ്രാൻഡ് അംബാസിഡർ. കരാറിന്റെ ഭാഗമായി ജയസൂര്യയ്ക്ക് ലഭിച്ച പണം സ്ഥാപനം നടത്തിയ തട്ടിപ്പിൽ നിന്നുള്ളതാണെന്ന് ഇ ഡി കണ്ടെത്തി. കൊച്ചി ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരുന്നു ജയസൂര്യയെയും ഭാര്യ സരിതയെയും ചോദ്യം ചെയ്തത്. സ്ഥാപന ഉടമ സ്വാദിഖ് റഹീമിന്റെ സിനിമാ ബന്ധങ്ങളിലും ഇ ഡിയുടെ കൂടുതൽ പരിശോധന ഉണ്ടാകും. പല പുതിയ തലമുറ സിനിമാ താരങ്ങളും ഇയാളുടെ ബിസിനസ് പ്രൊമോഷൻ പരിപാടികളുമായി സഹകരിച്ചിരുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവർക്ക് പണം നൽകിയത് എങ്ങനെയെന്നും ഏത് രീതിയിലുള്ള സഹകരണമാണ് കമ്പനിയുമായി ഇവർക്കുണ്ടായിരുന്നതെന്നും ഇ ഡി പരിശോധിക്കുകയാണ്. ജനം, കൊച്ചി.